ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 മാർച്ച് മാസം 29-ാം തീയതിയുള്ള ശനിയുടെ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ കുംഭരാശിയിലുള്ളത്. ഇവർക്ക് ശനി ഇപ്പോൾ ജന്മശനിയായിട്ട് നിന്നിട്ട് വളരെയധികം ക്ലേശങ്ങളും ദുഃഖങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ രോഗദുരിതങ്ങളെ, കുടുംബക്കാരുമായിട്ട് വഴക്ക്, കർമ്മം ചെയ്യേണ്ടി വരിക, ഉറ്റവരുടെ വേർപാട്, മനക്ലേശം, ബുദ്ധിഭ്രമം പോലെ ഉള്ള വിഷമങ്ങൾ തുടങ്ങിയ കഠിനമായിട്ടുള്ള ദോഷങ്ങൾ തന്നിരുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ നിത്യ വരുമാനം തടസ്സപ്പെടുക, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾ, ജോലി നഷ്ടപ്പെടുക അല്ലെങ്കിൽ മാറേണ്ടി വരിക, വിവാഹ തടസ്സം ഉണ്ടാകുക, വിവാഹം കഴിഞ്ഞവർക്ക് കുടുംബ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാകുക തുടങ്ങി പല ദുഃഖങ്ങളും ഈ ജന്മശനി തന്നിരുന്നതായിട്ടാണ് കാണുന്നത്. കരയേണ്ട അവസ്ഥകൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ് കാണുന്നത്. എന്നാൽ 29-ാം തീയതി, മാർച്ച് 29-ാം തീയതി ശനിയുടെ രാശി മാറ്റം ഈ ദോഷത്തിനൊക്കെ ഒരു കുറവ് വരുത്തുന്നതാണ്. രണ്ടാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. അതുകൊണ്ട് ജന്മശനി ക്ലേശം മാറും. പക്ഷേ ഏഴര ശനി തീർന്നിട്ടില്ല. അടുത്ത 2.5 വർഷം കൂടിയുണ്ട് ഏഴര ശനി. എന്നാൽ ഈ വരുന്ന 2.5 വർഷം അത്ര ദോഷപ്രദം അല്ല. അടുത്ത ഒരു വർഷം കൂടെ കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുപോലുള്ള ദുഃഖവും ദുരിതവും ഒന്നും ഇനി ഒരിക്കലും വരില്ല. അത്രയ്ക്കേറെ ക്ലേശപ്രദമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മെയ് മാസം വരെയുള്ള സമയം. പക്ഷേ ധനത്തിനൊക്കെ ഒരു ചെറിയ ടൈറ്റ്, എന്താ പറയുക, ക്ലേശങ്ങളുണ്ടാകാം ഈ അടുത്ത 2.5 കൊല്ലത്തേക്ക്. അതുപോലെ ചെറിയ തോതിൽ ബന്ധു വിരോധത്തിനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശത്തിന് സാധ്യത കാണുന്നു. പക്ഷേ അതിനൊക്കെ ഒരു അത്ര കാഠിന്യമുണ്ടാകില്ല. വർഷാവസാനത്തോടുകൂടി ജോലി സ്ഥലത്ത് ചില മാറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. ധനക്ലേശം മൂലം ചെറിയ കടങ്ങളൊക്കെ കൂടുന്നതിനും സാധ്യത കാണുന്നു. പക്ഷേ അതൊക്കെ ഈ വർഷ അവസാനം മുതലേ അങ്ങോട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ദേഷ്യം ഒക്കെ കുറയുക, കൂടുക, സംഭാഷണം മോശമാകുക, അതിനൊക്കെ അതുമൂലമൊക്കെ പല ക്ലേശങ്ങളുണ്ടാകുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സന്താനങ്ങൾക്ക് വേണ്ടിയോ മാതാവിന് വേണ്ടിയോ ഒക്കെ ധനച്ചിലവ് കാര്യമായി വരുന്നതിനും സാധ്യത കാണുന്നു. കുടുംബത്തിൽ ചില അസ്വസ്ഥത ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മെയ് മാസം വരെ ധനപരമായ ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴര ശനി തീർന്നിട്ടില്ല എന്നോർക്കണം. കഴിഞ്ഞ വർഷത്തേക്കാൾ ദോഷം കുറവുണ്ട്. എങ്കിലും ഏഴര ശനിക്കാലമാണ്. ആകയാൽ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി പക്കപ്പിറന്നാൾ ദിവസം ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ എന്നും ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നതും നല്ലത് തന്നെയാണ്. ദോഷം കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.